ഇനി നമുക്ക് കുട്ടികളുടെ ഓറൽ കെയറിനെ കുറിച്ച് സംസാരിക്കാം. ആദ്യമായിട്ട് എപ്പം മുതലാണ് നമ്മൾ കുട്ടികൾക്ക് ഈ ഓറൽ കെയർ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പലരും വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അത് കുട്ടികൾ ജനിച്ച അന്ന് മുതൽ വേണമെങ്കിൽ നമുക്ക് തുടങ്ങാം. കാരണം അവർ ആ സമയത്ത് കുഞ്ഞ് ജനിച്ച ഉടനെ പാല് കുടിക്കും അല്ലേ? ആ പാല് കുടിക്കുന്ന സമയം തൊട്ട് നമുക്ക് കുട്ടികളുടെ ഓറൽ കെയർ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കാരണം ഫുഡ് കഴിക്കുന്നുണ്ട്, അതിന്റെ ഫലമായിട്ട് മൈക്രോ ഓർഗാനിസംസ് വായിൽ ഉണ്ടാവും. അത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ എങ്ങനെ ഈ ഓറൽ കെയർ ചെയ്യും എന്ന് ചോദിച്ചാൽ, നമുക്കൊരു കോട്ടൺ എടുത്ത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് നല്ലപോലെ പിഴിഞ്ഞ് അവരുടെ മോണ, അവരുടെ ആ ഗംസ് ഒന്നിങ്ങനെ വൈപ്പ് ചെയ്തെടുക്കാം. അത്രയും മതി. കാരണം അവരാകെ കഴിക്കുന്നത് നമ്മുടെ പാലാണ്. അത് ഏത് പാലായിക്കോട്ടെ, അമ്മയുടെ പാലായിക്കോട്ടെ, പൊടിപ്പാലായിക്കോട്ടെ, എന്താണെങ്കിലും അവർ കഴിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ഫസ്റ്റ് നമുക്ക് ആ കുഞ്ഞിലേ തൊട്ടേ ഓറൽ കെയർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ആൾക്കാർ കൂടുതലായിട്ട് ചോദിക്കുന്നത് കുട്ടികളിൽ എപ്പോൾ തൊട്ടാണ് നമ്മൾ ബ്രഷ് ചെയ്ത് തുടങ്ങേണ്ടതെന്നാണ്. നമുക്ക് കുട്ടികളുടെ വായിൽ 6 മാസം ആകുമ്പോൾ തന്നെ ഓരോരോ പല്ലുകളായിട്ട് വന്നു തുടങ്ങും. ആ സമയം മുതലേ നമുക്ക് ഒരു പല്ല് വരുമ്പോൾ തന്നെ നമുക്ക് ബ്രഷിങ് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കണമെന്ന് ചോദിച്ചാൽ കുട്ടികൾ സ്പിറ്റ് ചെയ്യും, നല്ലപോലെ തുപ്പാൻ തുടങ്ങിയെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വേണമെങ്കിൽ പേസ്റ്റ് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ കോട്ടണിലോ വല്ലോ എടുത്ത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. തുപ്പാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ. നല്ലപോലെ തുപ്പും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ബ്രഷ് കൊണ്ട് തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമൊക്കെ നമ്മൾ തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ടി വരും, പേരൻസ് അമ്മ അല്ലെങ്കിൽ അച്ഛൻ തന്നെ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഈ നമ്മുടെ വിരലിൽ ഇട്ട് ബ്രഷ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ബ്രഷസ് ഒക്കെ അവൈലബിൾ ആണ്, അത് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ കുറച്ചുകൂടെ വലുതായി വരുന്തോറും സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് അവരെ പഠിപ്പിക്കുക. അതിന് ഏറ്റവും ബെസ്റ്റ് മാർഗം എന്ന് പറയുന്നത് നമ്മളൊരു റോൾ മോഡൽ ആവുക എന്നുള്ളതാണ്. അച്ഛനും അമ്മയും രാവിലെയും വൈകിട്ടും രാത്രിയും ബ്രഷ് ചെയ്യുന്നത് അവരെ കാണിക്കുക. അതിന്റെ എന്തുകൊണ്ടാണ് ബ്രഷ് ചെയ്യുന്നത്, എന്തിനാണ് ബ്രഷ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളതിനെ കുറിച്ചുള്ള ചെറിയ ഇടയ്ക്കിടയ്ക്ക് വളരെ ഫണ്ണായിട്ട് അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ആവുമ്പോൾ കുറച്ച് ദിവസം നമ്മൾ അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ പതിയെ പതിയെ അവരത് റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങും, അവരും അത് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ആ ഒരു ആക്ടിവിറ്റി നമ്മൾ പറയാതെ തന്നെ അവർ രാവിലെയും രാത്രിയും ചെയ്യാനായിട്ട് തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി എന്ന് തൊട്ടാണ് കുട്ടിയെ ഡെന്റിസ്റ്റിനെ കാണിക്കാൻ നമുക്ക് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ ഫസ്റ്റ് ഡെന്റൽ വിസിറ്റ് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ കുട്ടികളുടെ ഫസ്റ്റ് പല്ല് വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊന്ന് കൊണ്ടുപോയി കാണിക്കാം. പിന്നെ ഒരു 6 months gap കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു 6 മാസത്തിന്റെ ഇടവേള, ഒരു വൺസ് ഇൻ എവറി 6 months എന്ന് നേരത്തെ നമ്മൾ അഡൾട്ടിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കുട്ടികളിലും നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. കാരണം വേറൊന്നുമല്ല, ഇതുപോലെ എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതപ്പം തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. വലിയ വേഴ്സ്റ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമുക്ക് അതിന് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഈ ആദ്യത്തെ പല്ല് വരുമ്പോൾ തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഡെന്റൽ വിസിറ്റ് നടത്തി ചെറിയൊരു ചെക്കപ്പ് ഒക്കെ നടത്തി ഓക്കെ ആന്ന് വെച്ചാൽ പിന്നെ നമ്മളൊരു ടെൻഷന്റെ കാര്യങ്ങളൊന്നും ഇല്ല അവിടെ. അപ്പോൾ അഡൽട്സിനെ പോലെ തന്നെ നമുക്കിത് കുട്ടികളിലും ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ കുട്ടികൾ കൂടുതലും ഷുഗറി ഫുഡൊക്കെ കഴിക്കുന്നവരായിരിക്കും. ഇപ്പം അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്രയും കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കഴിച്ചോട്ടെ. നല്ല രീതിയിൽ ഓറൽ ഹൈജീൻ കീപ്പ് ചെയ്താൽ മാത്രം മതി, നോ പ്രോബ്ലം, അതിന് പ്രശ്നമൊന്നുമില്ല. കുട്ടികൾ കഴിക്കുന്നത്രയും കഴിച്ചോട്ടെ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്രയും നമ്മൾ കൺട്രോൾ ചെയ്യുക. കുട്ടികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന രണ്ട് ഹാബിറ്റ്സ് ആണ് തം സക്കിങ്ങും ലിപ് ബൈറ്റിങ്ങും. ഇതൊരു 3 to 4 years വരെ വളരെ നോർമലാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടും അതേ ഫ്രീക്വൻസിയിൽ അത് കണ്ടിന്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു അറ്റൻഷൻ വളരെ അത്യാവശ്യമാണ്. ഉടനെ തന്നെ ഡെന്റിസ്റ്റിനെ കൊണ്ടുപോയിട്ട് വേണ്ട രീതിയിലൊരു ട്രീറ്റ്മെന്റ് നൽകേണ്ടതാണ്. എന്തെങ്കിലും ഗാർഡ്സ്, തം ഗാർഡ്സ്, അതുപോലത്തെ ഗാർഡ്സുകൾ കിട്ടും, അപ്ലയൻസസ് കിട്ടും നമുക്ക് ഈ ഒരു ഹാബിറ്റ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ല, ചില സമയത്ത് ഇൻസെക്യൂരിറ്റീസ് കൊണ്ടും കുട്ടികൾ ഇതൊക്കെ കാണിക്കാറുണ്ട്, തം സക്ക് ചെയ്യാറുണ്ട്, ലിപ് ബൈറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് കൊണ്ടേ ചിലപ്പോൾ മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അത് വേണ്ടതാണെങ്കിൽ അത് ചെയ്യുക. ചിലപ്പോൾ പേരൻസിനായിരിക്കും കൗൺസിലിംഗ് വേണ്ടത്, അല്ലെങ്കിൽ കുട്ടികൾക്കായിരിക്കും. എന്താണോ വേണ്ടത് അത് വേണ്ട രീതിയിൽ അത് അറ്റൻഷൻ കൊടുത്ത് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ ഭാവിയിൽ വളരെ വേറെ ഡെന്റൽ ഇഷ്യൂസസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.